പാകിസ്ഥാനുമേൽ ഏത് നിമിഷവും യുദ്ധത്തിന് തയ്യാറെന്ന് മുന്നറിയിപ്പ് നൽകുന്ന സമൂഹമാധ്യമ പോസ്റ്റുമായി ഇന്ത്യൻ നാവികസേന. സമുദ്ര ഉപരിതലത്തിലുള്ള യുദ്ധക്കപ്പൽ, മുങ്ങിക്കപ്പൽ, ഇവയ്ക്ക് സമീപം പറക്കുന്ന ഹെലികോപ്റ്റർ എന്നിവ ഒന്നിച്ചുള്ള ചിത്രമാണ് നാവികക്കരുത്തിന്റെ ത്രിശൂലം അലകൾക്കുമീതെ, താഴെ, കുറുകെ എന്ന അടിക്കുറിപ്പോടെ നാവികസേന ഔദ്യോഗിക എക്സ് പോസ്റ്റിലൂടെ പങ്കുവച്ചത്. നേവിയുടെ യുദ്ധക്കപ്പലായ INS Kolkata, അത്യാധുനിക ലൈറ്റ് ഹെലികോപ്റ്റർ ധ്രുവ്, ആധുനിക സംവിധാനങ്ങളുള്ള സ്കോർപിയൻ ക്ലാസ് മുങ്ങിക്കപ്പൽ എന്നിവയാണ് ചിത്രത്തിലുള്ളത്. ചിത്രം സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി. ഇത് നാവികസേനയുടെ പക്കലുള്ള ഫയൽ ചിത്രമാണെന്ന റിപ്പോർട്ടുകളുമുണ്ട്. സുരക്ഷാ ആശങ്കകളെ തുടർന്ന് പിൻവലിച്ച Dhruv Helicopter കഴിഞ്ഞ ദിവസമാണ് ഉപയോഗിക്കാൻ വീണ്ടും അനുമതി ലഭിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെതിരെ ശക്തമായ നടപടികളാണ് ഇന്ത്യ സ്വീകരിച്ചു വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിയതിന് പിന്നാലെയാണ് സേനയുടെ നീക്കങ്ങൾ. ഇന്ത്യയിലേക്ക് കടന്നാൽ തകർത്തുകളയുമെന്നും പാകിസ്ഥാന് നാവികസേനയുടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വെടിനിർത്തൽ കരാർ പാക് നിരന്തരം ലംഘിക്കുന്ന സാഹചര്യത്തിൽ ഏത് സാഹചര്യവും നേരിടാൻ കര, നാവിക, വ്യോമ സേനകളും സജ്ജമായി. അറബിക്കടലിലേത് വാർഷികാഭ്യാസ പ്രകടനമാണെങ്കിലും നാവികസേനയുടെ സന്ദേശങ്ങൾ പാകിസ്ഥാനുള്ള ശക്തമായ മുന്നറിയിപ്പുകളാണ്. യുദ്ധക്കപ്പലുകളടക്കം അണിനിരത്തി നടത്തുന്ന അഭ്യാസ പ്രകടനത്തിന്റെ സ്വഭാവം ഏത് നിമിഷവും മാറാമെന്ന സന്ദേശമാണ് സേന നൽകുന്നത്. അറബിക്കടലിലെ അഭ്യാസ പ്രകടനം നാവികസേനാ തലവൻ അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി നേരിട്ട് വിലയിരുത്തുന്നുണ്ട്. പ്രകോപനമുണ്ടായാൽ ആദ്യ തിരിച്ചടി കടൽ മാർഗമായിരിക്കുമെന്നാണ് സേന പറഞ്ഞുവെക്കുന്നത്. 85 നോട്ടിക്കൽ മൈൽ അകലെ പാക് നാവികസേനയും സമാന അഭ്യാസ പ്രകടനത്തിലാണ്. നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും കരസേനയും വിന്യാസം കൂട്ടിയിട്ടുണ്ട്. റഫാലടക്കം യുദ്ധവിമാനങ്ങൾ അണിനിരത്തി യുപിയിലെ ഗംഗാ എക്സ്പ്രസ് വേയിൽ വായുസേനയുടെ അഭ്യാസ പ്രകടനം ഇന്ത്യയുടെ കരുത്ത് പ്രകടിപ്പിച്ചു. ഇതിനിടെ രുദ്രയടക്കം LLH ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കാൻ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും അനുമതി നൽകി. സാങ്കേതിക കാരണങ്ങളാൽ കഴിഞ്ഞ ജനുവരി മുതൽ ഇവയുടെ ഉപയോഗം നിർത്തിവച്ചിരുന്നു. കവചിത വാഹനങ്ങളും ഡ്രോണുകളും തകർക്കാൻ കഴിയുന്ന രുദ്രയെ ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിലാണ് വീണ്ടും കളത്തിലിറക്കാൻ തീരുമാനിച്ചത്. സൈനിക നീക്കം പുരോഗമിക്കുമ്പോഴും തിരിച്ചടി വൈകുന്നത് എന്താണെന്ന ചോദ്യം പ്രതിപക്ഷത്തിന് പിന്നാലെ ബിജെപിയിലും ഉയർന്നു തുടങ്ങി. പ്രധാനമന്ത്രിയും അമിത്ഷായും തിരിച്ചടിയെക്കുറിച്ച് പറഞ്ഞാൽ പോരാ, ചെയ്തു കാണിക്കണമെന്ന് ബംഗാളിലെ ബിജെപി നേതാവ് ദിലീപ് ഘോഷ് ആവശ്യപ്പെട്ടു. അതിർത്തികളിലെ സാഹചര്യം പ്രതിരോധ, ആഭ്യന്തര, വിദേശകാര്യ മന്ത്രാലയങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഇതുവരെയുള്ള ഇടപെടൽ വിലയിരുത്താൻ കോൺഗ്രസ് പ്രവർത്തക സമിതി ചേരുന്നുണ്ട്. തിരിച്ചടി വൈകുന്നതെന്തെന്ന ചോദ്യം രാഹുൽ ഗാന്ധി അടക്കം ഉന്നയിച്ചിരുന്നു. അതേസമയം തിരിച്ചടിക്കുള്ള കർമ്മ പദ്ധതി സൈന്യം തയ്യാറാക്കുകയാണ്. സാഹചര്യവും സമയവും നോക്കി ശക്തമായ മറുപടി നൽകുമെന്നാണ് സേനാവൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഏപ്രിൽ 22-ന് നടന്ന ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ തുടരെ വെടിനിർത്തൽ കരാർ ലംഘിച്ചു വരികയാണ്. നിയന്ത്രണ രേഖയിൽ പലയിടങ്ങളിലും വെടിവയ്പുണ്ടായി. ഇന്ത്യൻ സൈന്യം ശക്തമായി തന്നെ തിരിച്ചടിക്കുകയും ചെയ്തു. News desk, Keralakaumudi.